ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേരുടെ സംശയമാണ്, നമ്മൾ ഓൾറെഡി ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസ് വീണ്ടും നമ്മൾ റീ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, അത് ഫേസ്ബുക്കിന് പ്രോബ്ലം ഉണ്ടാവുമോ, മോണിറ്റൈസേഷൻ ഇഷ്യൂ ഉണ്ടാവുമോ എന്നൊക്കെ ഒത്തിരി പേര് സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുക. വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഐഡിയ പിടികിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഫേസ്ബുക്കിലേക്ക് നമ്മുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അത് നമ്മളുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള വീഡിയോ. അതിൻ്റെ ഒരു സാധനവും നമ്മൾ വേറെ ആരുടെയും എടുത്തിട്ടില്ല. അതിൻ്റെ വീഡിയോ ഫുള്ള് നമ്മുടെയാണ്. അതിൻ്റെ തംബ്നെയിൽ വെച്ചേക്കുന്നത് നമ്മുടെ തന്നെയാണ്. അതിനകത്ത് എന്തെങ്കിലും ഫോട്ടോസോ മ്യൂസിക്കോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനിൽ ചെയ്ത സാധനം തന്നെയാണ്. വേറെ ആരുടെയും ഒരു സാധനം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുക മാത്രമല്ല, അത് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ, അതായത് അതിന് പബ്ലിഷ് കൊടുത്തു കഴിയുമ്പോൾ ആ വീഡിയോയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് facebook തന്നെ ഒരു കോഡ് ജനറേറ്റ് ചെയ്യും. ഫേസ്ബുക്കിൽ തന്നെ ഒരു കോഡ് ജനറേറ്റ് ആയി വരും. അതായത് പിന്നെ ഇത് ആര് എവിടെ ഷെയർ ചെയ്താലും, നമ്മളല്ലാതെ വേറെ ആര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അത് ഷെയർ ചെയ്താലും ആ ഒരു കോഡിലായിരിക്കും അറിയപ്പെടുന്നത്. അതായത് ഇന്ന കോഡിലെ ഫേസ് നമുക്ക് നോക്കിയത് കാണത്തില്ല കേട്ടോ. ഫേസ്ബുക്കിന്റെ അൽഗോരിതത്തിനകത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അനുസരിച്ച് നമ്മൾ ഈ ലോകത്തിലെ ആര് എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അതിന് ഓട്ടോമാറ്റിക്കായിട്ടൊരു കോഡ് ജനറേറ്റ് ആകുന്നതായിരിക്കും. ആ ഓട്ടോമാറ്റിക്കായിട്ട് കോഡ് ജനറേറ്റ് ആയിക്കഴിഞ്ഞാൽ ഇത് എവിടെ ഷെയർ ചെയ്താലും ഇന്ന കോഡിലുള്ള വീഡിയോ ആണ് എന്ന് ഫേസ്ബുക്കിന് അത് മനസ്സിലാക്കാൻ പറ്റും. നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് പ്രത്യേകം ഓർക്കണം അല്ലേ? എൻ്റെ വീഡിയോയുടെ കോഡ് ഏതാണെന്ന് നമ്മൾ നോക്കിയാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ഫേസ്ബുക്കിന് മാത്രമല്ല, നമ്മുടെ യൂട്യൂബിനാണേലും അങ്ങനെ ഒരു കോഡ് ജനറേറ്റ് ആയി വരും. ഓക്കെ, ഇത് മറ്റുള്ളവർ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അവരുടെ അക്കൗണ്ടിലേക്ക് ഷെയർ ചെയ്യാം, അവർക്ക് മറ്റുള്ളവരുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, അവർക്ക് സ്റ്റാറ്റസ് ആയിട്ട് ഈ ലിങ്ക് എടുത്ത് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇടാം. അപ്പോഴെല്ലാം ഈ ഒരു കോഡിലായിരിക്കും ഇത് അറിയപ്പെടുന്നത്. ഇന്ന കോഡ്, അതായത് ഇന്ന അക്കൗണ്ടിൽ ഉള്ള ഇന്ന കോഡിലുള്ള വീഡിയോ എന്ന് ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ അത് മനസ്സിലാവും. അറ്റ് the same time നമ്മൾ ഈ അപ്ലോഡ് ചെയ്യുന്ന സാധനം വേറെ ആരെങ്കിലും അത് റീ അപ്ലോഡ് ചെയ്താൽ, അതായത് നമ്മളുടെ പേജിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം അവരുടെ വീഡിയോ ആയിട്ട് അവരവരുടെ പേജിലേക്ക് അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തും അതിനകത്ത് തീർച്ചയായിട്ടും facebook അത് ഡിറ്റക്റ്റ് ചെയ്യും, ഇത് ഇന്ന പേജിൽ ഇന്ന കോഡിൽ ജനറേറ്റ് ചെയ്ത വീഡിയോ ആണ്. കാരണം അവർക്കിതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അവരുടെ സിസ്റ്റം ഡിറ്റക്ട് ചെയ്തിട്ട് അതിനെ ഇന്ന കോഡിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വീഡിയോ എന്ന് പറഞ്ഞിട്ടായിരിക്കും എപ്പോഴും വരുന്നത്. മനസ്സിലായല്ലോ? നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വീഡിയോ ആണ് വേറൊരാൾ അതിനെ റീ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് വരുന്നത്. അപ്പൊ നമുക്ക് പ്രോബ്ലം ഒന്നും ഈ വരത്തില്ല. നമുക്ക് ഇങ്ങോട്ട് facebook നോട്ടിഫിക്കേഷൻ ഒന്നും തരത്തില്ല. നിങ്ങളുടെ വീഡിയോ എടുത്ത് ഇപ്പുറത്തൊരാൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഒരിക്കലും facebook നമുക്ക് നോട്ടിഫിക്കേഷനോ അതിൻ്റെ ഒന്നും തരത്തില്ല. പക്ഷേ ഫേസ്ബുക്കിന് അവിടെ മനസ്സിലാകും ഇത് റീ അപ്ലോഡാണ്. ഇവർ പലരുടെയും വീഡിയോസ് ഇങ്ങനെ റീ അപ്ലോഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് റീ അപ്ലോഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കുറച്ച് ദിവസം ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് റീയൂസ്ഡ് കണ്ടന്റ് കൊടുക്കും. റീയൂസ്ഡ് കണ്ടന്റ് എന്നുള്ള ഇഷ്യൂ അവരുടെ മോണിറ്റൈസേഷന് വരും, അവരുടെ മോണിറ്റൈസേഷന് ഇഷ്യൂ വരും. നമ്മളിത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി സ്ട്രൈക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യും. നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നുകിൽ സ്ട്രൈക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വീഡിയോ റിമൂവൽ മെസ്സേജ് നമുക്ക് കൊടുക്കാം. വീഡിയോ റിമൂവ് ചെയ്യൂ, റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് തരും എന്നുള്ള നമുക്ക് നോട്ടിഫിക്കേഷൻ അവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേസമയം ഇത് വേറൊരാൾ നമ്മുടെ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേസമയം നമ്മൾ വിചാരിക്കുന്നത് എൻ്റെ വീഡിയോയ്ക്ക് ഒരു വീഡിയോയ്ക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോസ് ഒന്നും അധികം വ്യൂ ഒന്നും കിട്ടുന്നില്ല, അധികം റീച്ച് ചെയ്യുന്നില്ല, എന്നാൽ പിന്നെ ആ വീഡിയോ തന്നെ എടുത്ത് ഒന്നുകൂടെ നമ്മുടെ പേജിൽ തന്നെ റീ അപ്ലോഡ് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് അതിനെ വീണ്ടും നമ്മൾ റീ അപ്ലോഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതേ പ്രോബ്ലം നമ്മുടെ പേജിൽ വരും. അതായത് മറ്റൊരാൾ നമ്മുടെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തപ്പം അവർക്ക് വന്ന സെയിം പ്രോബ്ലം നമ്മുടെ വീഡിയോയ്ക്ക് വരും. നമ്മൾ ഈ രണ്ടാമത് അപ്ലോഡ് ചെയ്തേക്കുന്ന വീഡിയോയ്ക്ക് വരും. അപ്പോഴും അവർ ഡിറ്റക്ട് ചെയ്യുന്ന ഈ പേജിൽ തന്നെ ഓൾറെഡി അപ്ലോഡ് ചെയ്തേക്കുന്ന വീഡിയോയുടെ ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റ് ആണ് ഇത് എന്ന് പറഞ്ഞിട്ട് തന്നെ facebook ഡിറ്റക്ട് ചെയ്യും. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒരു പക്ഷേ facebook അത് ഇഗ്നോർ ചെയ്യും. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പേജിൽ തന്നെ ഇഷ്യൂ ഉണ്ടാവും. ഈ റീ അപ്ലോഡ് എന്ന് പറയുന്ന സാധനം ഭയങ്കര ഇഷ്യൂ ഉള്ള കാര്യമാണ്. നമുക്കിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഇതിന്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തു, ഡിലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രോബ്ലം വരത്തില്ല. ഇപ്പൊ മനസ്സിലായാലും നമ്മൾ ഈ ഓൾറെഡി ഇട്ടേക്കുന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ നമ്മുടെ വീഡിയോ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജിന് ഇഷ്യൂ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പേജിന് ആ ഇഷ്യൂ അവർ നോട്ടിഫിക്കേഷൻ വരും, മോണിറ്റൈസേഷന് പ്രോബ്ലം ഉണ്ടാകും, റീച്ചിന് പ്രോബ്ലം ഉണ്ടാകും, എല്ലാം. കാരണം അത് ഫേസ്ബുക്കിനെ പറ്റിക്കുന്നതാണ്. പുതിയ ക്രിയേറ്റേഴ്സിനെയാണ്, അല്ലെ പുതിയ പുതിയ ക്രിയേഷൻസ് ആണ് ഫേസ്ബുക്കിന് വേണ്ട. അവർ പ്രതീക്ഷിക്കുന്നത് അതാണ് നമ്മളുടെ കയ്യിൽ നിന്നൊക്കെ. അല്ലാതെ കുറെ ഒരു 10 വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ടിരുന്ന ഫേസ്ബുക്കിന് വലിയ ഈ പറയുന്ന പോലെ ബെസ്റ്റ് ബെനിഫിറ്റ് വരത്തില്ല, പുതിയ ക്രിയേഷൻസ് ഉണ്ടാകുന്നില്ല. അങ്ങനെയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിനും അത് ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ വെറുതെ വർക്ക് ചെയ്യാതിരുന്ന ഏണിങ്സ് ഉണ്ടാക്കുന്നു, അതല്ല facebook ഉദ്ദേശിക്കുന്നത്. facebook ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും കേട്ടോ, അവരുദ്ദേശിക്കുന്നത് നമ്മൾ വീണ്ടും വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആ വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് റീ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്തിട്ട് പറയാണ്, AI സാങ്കേതിക വിദ്യ ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇതിനു മുന്നേ അങ്ങനെ ഒരു ഇഷ്യൂ അങ്ങനെ നമുക്ക് അലൗഡ് ആയിരുന്നു ഫേസ്ബുക്കിൽ. അത് ആ പോളിസി ചേഞ്ച് ആയിട്ടില്ല എന്ന് തന്നെ എനിക്ക് വിശ്വാസം. കാരണം അതിൻ്റെതായ പുതിയ അപ്ഡേറ്റ് ഒന്നും നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ നോക്കിയാലൊന്നും കാണുന്നില്ല. എങ്കിൽ പോലും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോ വീണ്ടും റീ അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നിയാൽ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു ചേഞ്ചസ് അതിന് നിങ്ങൾ വരുത്തിയിരിക്കണം. എന്തെങ്കിലും ഒരു ഫോട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോട്ടോ ആഡ് ചെയ്യുകയോ, നമ്മുടെ ഒരു വോയിസ് എന്തെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്തിട്ട്, അല്ലെങ്കിൽ മ്യൂസിക് ആണെന്നുണ്ടെങ്കിൽ ആ മ്യൂസിക് ഒന്ന് ചേഞ്ച് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു സൂം ഇന്നോ സൂം ഔട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ലാതെ നമുക്ക് ഇപ്പൊ ഈ AI വന്നതിന് ശേഷമാണ് ഒത്തിരി പേരുടെ മോണിറ്റൈസേഷൻ പോകുന്നത്. അതിനേക്കാൾ ഉപരി Facebook ക്രിയേറ്റേഴ്സ് ഇഷ്ടം പോലെ കൂടി. ഇപ്പൊ ഫേസ്ബുക്കിൽ നിന്ന് റവന്യൂ കിട്ടുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം Facebook ക്രിയേറ്റേഴ്സ് ഇഷ്ടം പോലെ കൂടിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ അക്കൗണ്ടിനെ Facebook പേജാക്കി മാറ്റുന്ന ഒരു സംവിധാനം വന്നതിന് ശേഷം എനിക്കറിയില്ല, മറ്റേത് Facebook പേജൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് തീരെ വ്യൂസും റീച്ചും ഒന്നും ഇല്ലാതിരുന്ന ആൾക്കാർ വരെ അവരുടെ സ്വന്തം അക്കൗണ്ട് ഒരു പേജാക്കി മാറ്റി പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓണാക്കി അതിനകത്തൂടെ റവന്യൂവും കൂടെ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം തീർത്തും Facebook ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നിങ്ങൾക്കറിയാം, ഒത്തിരി പേർക്ക് ഈ ദിവസങ്ങളിൽ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പിന്നെ വേറൊരു കാര്യം, ഒരു കാര്യം കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയട്ടെ. നമ്മളിപ്പോൾ ഫേസ്ബുക്കിൽ നമ്മുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മളത് ഡ്രാഫ്റ്റിലോ അല്ലെങ്കിൽ ഷെഡ്യൂളോ ചെയ്ത് വെച്ചോ എന്ന് വെച്ചോ, അതേ വീഡിയോ വേറെ ആരെങ്കിലും അതിന് ശേഷം അപ്ലോഡ് ചെയ്തു എന്ന് വെച്ചോ, നമ്മുടെ വീഡിയോ എങ്ങനെയെങ്കിലും അവർക്ക് കിട്ടി, നമ്മൾ പബ്ലിഷ് ആക്കിയിട്ടില്ല, നമ്മൾ ഒന്നുകിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഡ്രാഫ്റ്റിലാക്കി വെച്ചേക്കുന്നു. അങ്ങനെയുള്ള അതേ വീഡിയോ വേറൊരാള് നമ്മളിത് അപ്ലോഡ് ചെയ്തതിന് ശേഷം, അതായത് പബ്ലിക് ആക്കിയിട്ടില്ല, നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഡ്രാഫ്റ്റിലാക്കി വെച്ചേക്കുന്നു, അതിൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരാൾ അതേ വീഡിയോ അപ്ലോഡ് ചെയ്താൽ അതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഓണർ വരുന്നത് നിങ്ങളായിരിക്കത്തില്ല, മറ്റേ ആളായിരിക്കും. ആരാണ് ആദ്യം ആ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് എന്നാണ് Facebook നോക്കുന്നത്. പബ്ലിഷ് ആരാണോ ആദ്യം ആ വീഡിയോ ചെയ്യുന്നത് അവരായിരിക്കും അതിൻ്റെ ഓണർ, ആ വീഡിയോയുടെ ഓണർ. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ വീഡിയോ നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ഡ്രാഫ്റ്റിൽ കിടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നു, വേറൊരാൾ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങളത് പബ്ലിക് ആക്കുന്നത്. അതായത് ഓൾറെഡി വേറൊരാൾ അപ്ലോഡ് ആക്കി, അതിനുശേഷം നിങ്ങളുടെ ഓൺ കണ്ടന്റ് ആണ്, പക്ഷെ വേറൊരാളത് അപ്ലോഡ് ആക്കി, നിങ്ങൾ 2 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഓൾറെഡി ഡ്രാഫ്റ്റിലാക്കി വെച്ചേക്കാന്നല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അല്ല, ഇത് പബ്ലിഷ് ആകുന്ന സമയത്താണ് ഇതിനകത്ത് ഫേസ്ബുക്കിന്റെ ഭാഗത്തുനിന്ന് ഒരു കോഡ് ജനറേറ്റ് ആകുന്നതും നിങ്ങളുടേത് അവരുടേത് അപ്പോൾ ഓൾറെഡി ആ കോഡ് ജനറേറ്റ് ആയി അവരുടെ കണ്ടന്റായി മാറി. അത് അതിനുശേഷം നിങ്ങൾ പബ്ലിഷ് ആകുമ്പോൾ നിങ്ങളുടെ ആ വീഡിയോ എന്തായിട്ട് മാറും? ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റായിട്ട് മാറും. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ റീ അപ്ലോഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ് വരുത്തിയതിന് ശേഷം നമ്മുടെ പേജിനെ അത്യാവശ്യം നമ്മൾ സേഫ് ആക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് അതിനകത്ത് ചേഞ്ചസ് വരുത്തിയതിന് ശേഷം മാത്രം അപ്ലോഡ് ചെയ്യുക. ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കുന്നവരൊക്കെ ഒത്തിരി പേരുടെ കണ്ടിട്ടുണ്ട്. അവർക്ക് മില്യൺസ് വ്യൂ ആയ വീഡിയോസ് വീണ്ടും റീ അപ്ലോഡ് ചെയ്യുന്നതും അത് അധികം റീച്ച് ചെയ്യാതെ, എന്നാൽ ചിലതൊക്കെ റീച്ച് ചെയ്തും കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ പേജിന് ഭയങ്കര ഇഷ്യൂ വരും. നിങ്ങളുടെ പേജിൻ്റെ മോണിറ്റൈസേഷൻ പോകുന്ന മാത്രമല്ല, ഇത് ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസി വയലേഷനാണ്. Facebook നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു വയലേഷൻ. അതായത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ വീണ്ടും ഫേസ്ബുക്കിനെ കളിപ്പിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും റീ അപ്ലോഡ് ചെയ്യുന്നത് ഭയങ്കര ഒരു വയലേഷൻ്റെ ഒരു ഭാഗമാണ്. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ച് മാത്രം വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off. Bye.